ഭർത്താവിന്റെ പൊരുത്തമാണ്. ഭർത്താവിന്റെ പൊരുത്തം ഒരു ശതമാനം പോലും ഒഴിവാക്കാതെ നൂറ്റി ഒന്ന് പ്രാവശ്യം നൂറ്റി ഒന്ന് വട്ടം ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയിട്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. എന്തിനേറെ അവസാന സമയത്ത് കാബുദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, മനോഹരമായിട്ട് അങ്ങ് കടിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം അങ്ങയുടെ കൈകൊണ്ട് ഒരൽപ്പം വാരി എന്റെ വായ്ക്കകത്തേക്ക് വെച്ചു തന്നു, അങ്ങയുടെ പൊരുത്തം എനിക്ക് സമ്മാനിക്കണേ അലിയേ. ചോറ് വരെ വാങ്ങി വായിൽ വെച്ചുകൊണ്ട് പൊരുത്തത്തോട് ലോകത്തിനും അലി റളിയല്ലാഹു അൻഹുവിന്റെ മടിത്തട്ടിൽ കിടന്ന് എല്ലാ പൊരുത്തവും വാങ്ങിയിട്ടാണ് മരണപ്പെട്ടു പോയതെങ്കിൽ എന്റെ സഹോദരിമാരെ, നിങ്ങൾ നൂറ് കൊല്ലം പൊരുത്തം ചോദിച്ചാലും തീരുന്നതാണോ നിന്റെ ഭർത്താവിനോട് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? നൂറ് കൊല്ലം പൊരുത്തം ചോദിച്ചാലും തീരുമോ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? രണ്ടു മാസത്തെ ലീവിന് ഗൾഫിൽ നിന്ന് ഭർത്താവ് നാട്ടിൽ വന്നു, അറുപത് ദിവസം. അതിൽ അമ്പത് ദിവസവും താത്താടെ മോന്തതാ ഇങ്ങനെയുണ്ട്, മോന്തയും വലിച്ചിറക്കി കടന്തൽ കൊത്തിയ മാതിരി പിണക്കമാണ്. രണ്ടു മാസത്തെ ലീവിനാ വന്നത്, അറു അമ്പത് ദിവസം പിണക്കം ഭർത്താവിന്. നൂറ് കൊല്ലം ഈ ഗൾഫുകാരനായ ഭർത്താവിനോട് നീ പൊരുത്തം ചോദിച്ചാൽ നടക്കോ? ഇത് പറയുമ്പോ സഹോദരങ്ങൾ പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്കും, മുസ്ലിയാരെ വാത് കൊടുക്കുന്നുണ്ട്, ആ സെറ്റപ്പ് ആവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ റാഹത്താവട്ടെ എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ചിരിക്കും. പക്ഷേ നിങ്ങളോടും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, അവരോട് മാത്രമല്ല. ഭർത്താവിന്റെ പൊരുത്തം വേണമെന്ന് ഭാര്യയ്ക്ക് തോന്നണമെങ്കിൽ ഭർത്താവ് ഭർത്താവായിരിക്കണം. ബണുത്താവായാ പറ്റൂല. ബണുത്താവ് നാല് കാലിൽ വന്നു കയറി ഭാര്യയെ പിന്നെ ഉപദ്രവിച്ച് മുടിക്കുത്തിന് പിടിച്ച് ചെവറിലിടിക്കുന്ന ഭർത്താവിന്റെ പൊരുത്തം വാങ്ങാൻ ഭാര്യ എവിടെ പോകും? ഭർത്താവിന്റെ വാപ്പാരെ മുറുക്കാൻ കടച്ചെന്ന് ചോദിച്ചാൽ മതിയോ? എവിടെ പോകും എന്റെ പ്രിയപ്പെട്ടവരെ? ആ പൊരുത്തം ജീവിതത്തിലൂടെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് കിട്ടാൻ എന്ത് ചെയ്യും? എത്രയോ പേര് കള്ളുകുടിച്ച് കള്ളുകുടിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നുണ്ട്. വീട്ടിന്റെ അകത്തുള്ളതൊന്നും ഒരു കാര്യവും ഭർത്താവിന് അറിയേണ്ട കാര്യമില്ല. ചില സഹോദരിമാർ ചോദിക്കാൻ കേട്ടിട്ടില്ലേ, നിന്റെ ഭർത്താവ് വലിക്കോടി? ഏയ് അയ്യേ വലിക്കൂലേ. നിന്റെ ഭർത്താവ് കുടിക്കോടി? ഇല്ലേ? അയ്യയ്യേ, അതൊക്കെ എന്റെ ഭർത്താവ് അള്ളാഹു അനുഗ്രഹിച്ചങ്ങ് തന്നിരിക്കുകയാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ മൂക്കുമുട്ട കള്ളും കുടിച്ച് വന്ന് കയറും, റാഹത്താണ്, ഒരു ശല്യമില്ല. സുഖമായിട്ട് വന്ന് കിടന്നൊരു പായ ഇട്ട് കൊടുത്ത് അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. രാവിലെ എണീച്ചു പോകും, നൂറ്റമ്പത് രൂപ എല്ലാ ദിവസവും നൂറ്റമ്പത് രൂപ എനിക്ക് നീ വാങ്ങിക്കേ, ആഴ്ച പതിപ്പ് വാങ്ങിക്കേ, അവർ പിന്നെ എന്തു വേണോ എനിക്ക് ചെയ്യാം. ഭർത്താവിന്റെ ഒരു ഉപദ്രവവും ശല്യവും ഇല്ല. മൂപ്പിലൻ രാവിലെ കുടിക്കും, രാത്രിയാകുമ്പോ നാല് കാലി കയറി വരും, ഞാൻ എടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് മുണ്ടൊക്കെ എടുത്ത് കുളിപ്പിച്ച് അവിടെ കൊണ്ട് കിടത്തും. ഇതെന്നെ ഒരു ശല്യമില്ല. ഇങ്ങനെ ജീവിക്കുന്ന കുടുംബമുണ്ട്. ജീവിതത്തിന് വല്ല അർത്ഥമുണ്ടോ?
ഒരു തുള്ളി കള്ളിലാണ് എല്ലാമെന്ന് മനസ്സിലാക്കി പോയവരെ, ഒരു തുള്ളി കള്ളിലാണ് എല്ലാം മയങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി പോയവരെ, അതിൽ പരം അപകടം വേറെയുണ്ടോ? അതുകൊണ്ട് ഭർത്താവിന്റെ പൊരുത്തം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് നേടിയെടുക്കണം. നല്ല ഭർത്താവായിട്ട് നിങ്ങൾ മാറണം. കുടുംബജീവിതത്തെക്കുറിച്ച് ഒരുപാട് എനിക്ക് വിശദീകരിക്കാൻ കഴിയില്ല. പൂവച്ചൽ ഉറൂസിന് ഞാൻ പ്രഭാഷണം നടത്തിയ ഉത്തമ കുടുംബ ഉന്നത സമൂഹമെന്ന് പറയുന്ന ഭർത്താക്കന്മാര് ശ്രദ്ധിക്കാനുള്ള കാര്യം, ഭാര്യമാര് ശ്രദ്ധിക്കാനുള്ള കാര്യം, അൽഹംദുലില്ലാ ഏകദേശമുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും മൊബൈലിനകത്തുള്ളതാണ്. കൊല്ലം ജില്ലയുടെ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകര്, കാസറ്റ് ഇറക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാര്, അതിനെ അൽഹംദുലില്ലാ എഡിറ്റ് ചെയ്തുകൊണ്ട് എം പി ത്രീ ആയി കേരളത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. എങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കണ്ട കുടുംബജീവിതം കുങ്കുമപ്പൂവിലുള്ള കുടുംബജീവിതമല്ലേ? നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത് റസൂലുള്ളാഹിയുടെ തങ്കക്കുടത്തിന്റെ ജീവിതമാണ്. തന്റെ ഭർത്താവെന്ന് പിണങ്ങിയപ്പോ എഴുപത് പ്രാവശ്യം അലി റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. തന്റെ ഭർത്താവെന്ന് പിണങ്ങിയപ്പോ എഴുപത് പ്രാവശ്യം അലി റളിയല്ലാഹു അൻഹു എന്ന ഭർത്താവിന്റെ മുമ്പിലൂടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ നടക്കുകയാണ്. പിണക്കമൊന്ന് മാറ്റാ, ഇണക്കത്തിലേക്ക് കൊണ്ടുവരാൻ. അലി റളിയല്ലാഹു അൻഹു അവസാനം ഇണങ്ങിയപ്പോ ഇലാ ഹളറത്തി റസൂലില്ലാഹ്, അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് പറയുന്നു, നബിയേ, എന്റെ ഭർത്താവ് എന്നോട് പിണക്കമായിരുന്നു നബിയേ, ഇപ്പൊ പിണക്കം മാറി നബിയേ, എന്നോട് ഇണങ്ങുന്നുണ്ട് നബിയേ. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഫാത്തിമ, ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ ഭർത്താവിനോട് പിണങ്ങി കഴിയുമ്പോഴാണ് നീ മരിക്കുന്നതെങ്കിൽ മാ സല്ലൈതു ബികിയാ ഫാത്തിമ, നിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ഞാൻ ഉണ്ടാവൂല എന്ന് അള്ളാന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുത്തെങ്കിൽ സഹോദരിമാരെ, ഗൗരവം നമ്മൾ മനസ്സിലാക്കിക്കോ. അയ്യുമാ ഇമ്രാത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാലിൻ ദഖലത്തിൽ ജന്ന. അള്ളാന്റെ റസൂൽ പറയുകയാ, ഭർത്താവിന്റെ പൊരുത്തത്തോടെ മരിക്കുന്ന പെണ്ണുണ്ടോ, ദഖലത്തിൽ ജന്ന, ആ പെണ്ണിന് സ്വർഗമാ. അങ്ങനെ സ്വർഗം വാങ്ങിയ പെണ്ണല്ലേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, എത്രയോ മഹദികള്, എത്രയോ മഹിളാരത്നങ്ങള്, അവരെയൊന്നും വേണ്ടാതെ സീരിയലിന്റെ നടികളുടെ പിന്നാലെ ചരിത്രം പഠിച്ചുകൊണ്ട് തേ പിടിച്ചവരെ പോലെ അലയുന്ന പെണ്ണേ, അവരെയൊക്കെ പുറം കാലുകൊണ്ട് വലിച്ചെറിഞ്ഞോ. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ റഹ്മാനായ കരുണക്കടലായ രാജസയ്യിദായ പടച്ചുറപ്പ് സമ്മാനിച്ചിരിക്കുന്നു. ഈ അനുഗ്രഹങ്ങളെ പുറം കാലുകൊണ്ടൊരിക്കലും നമ്മൾ വലിച്ചെറിയരുത്. നല്ല മനസ്സോടെ, നല്ല പൊരുത്തത്തോടെ, നല്ല തൃപ്തിയോടെ അള്ളാന്റെ മുമ്പിൽ നമ്മൾ എത്തിക്കോ. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തരട്ടെ.